മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ആറാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ശിഷ്യന്മാര് കയറിയ വഞ്ചി ഇങ്ങനെ കാറ്റിൽപ്പെട്ട് ഉലയുകയാണ്. സുവിശേഷത്തിലെ രണ്ടിടങ്ങളിലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈശോ കയറിയ വഞ്ചിയും ഈശോയെ കൂടാതെ ശിഷ്യന്മാര് യാത്ര ചെയ്ത വഞ്ചിയും ഉലയുകയാണ്. ഇവിടെ ശിഷ്യന്മാര് ഈശോയെ കൂടാതെ കയറിയ വഞ്ചി ഉലയുമ്പോൾ ആ വഞ്ചിയുടെ അമരത്തേക്കും ഓരത്തേക്കുമൊക്കെ ഈശോ നടന്നു വന്ന് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി അവരുടെ കൂടെ ആയിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ ശിഷ്യന്മാർക്ക് കരുതലും കാവലുമേകുകയാണ് ഈശോ. കരുതലും കാവലുമേകുക എന്നുള്ളതായിരുന്നു ഈശോയുടെ സുവിശേഷത്തിന്റെ പ്രത്യേകത. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമ്മൾ ഈ ചിന്തകൾ തന്നെയാണ് കാണുന്നതും. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത് പോലെ എല്ലാം സൃഷ്ടിച്ച് ഒരുക്കിയതിന് ശേഷം എത്രമാത്രം കരുതലും കാവലോടും കൂടിയാണ് ഒടുവിലായിട്ട് മനുഷ്യനെ ഈശോ സൃഷ്ടിക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാളുടെ മേലുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. മറ്റൊരാളുടെ മേലുള്ള അവകാശങ്ങളെക്കാൾ എന്നതിനേക്കാളും ഉപരി ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ളതാണ് പഴയ നിയമത്തിന്റെ ചന്തമേറിയ സുവിശേഷം. കരുതലേകുന്ന മനുഷ്യനായി മാറാനുള്ളതാണ് കൈത്താക്കാലം ആറാം ആഴ്ചയിലെ തിരുസഭയുടെ സന്ദേശം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും.